നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണം കുറയാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ജ്യൂസിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജ്യൂസ് എന്ന് പറയുന്നത് ശരിക്കും രാത്രിയിലെ ഫുഡ് ഒഴിവാക്കിക്കൊണ്ട് വേണം നമുക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കാൻ. പക്ഷേ ഫുഡ് ഒഴിവാക്കാൻ മടി ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഈ ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും രണ്ട് ഐറ്റം കഴിച്ചിട്ട് ഈ ജ്യൂസ് കുടിച്ചാലും മതി. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ രാത്രി ചോറ് ഉപയോഗിക്കരുത്. അപ്പം ചോറും ഗോതമ്പ് കൊണ്ടുള്ള ചപ്പാത്തി, ഗോതമ്പ് പുട്ട്, അങ്ങനെയൊക്കെയുള്ള ഐറ്റം പൂർണ്ണമായും ഉപേക്ഷിച്ച് ഈ ജ്യൂസ് മാത്രം കുടിച്ചാലും മതി. പക്ഷേ ഈ ജ്യൂസ് മാത്രം കുടിച്ചുകൊണ്ട് എങ്ങനെ കിടന്നുറങ്ങുമെന്ന് ചിന്തിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് പീസ് ചപ്പാത്തിയോ അല്ലെങ്കിൽ ഒരു കുറച്ച് പുട്ടോ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ഈ ഒരു ജ്യൂസർ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ശരീരഭാരം കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വണ്ടിയിലിരുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. പുറത്ത് നല്ല മഴയാണ്. പക്ഷേ രാവിലെയൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു. രാവിലെ തിരക്ക് കാരണം വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ മഴയും, അപ്പോൾ അതുകൊണ്ട് മഴയുടെ ചെറിയ സൗണ്ടുണ്ട്. എന്തായാലും നമ്മുടെ ജ്യൂസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു ഐറ്റം തന്നെയാണ്. വേറൊന്നുമല്ല, ക്യാരറ്റാണ്. ക്യാരറ്റ് കൊണ്ടുള്ള ജ്യൂസാണ് നമ്മുടെ ശരീരത്തിന് അമിതമായിട്ടുള്ള വണ്ണം കുറയാൻ സഹായിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ പോയി ഫ്രഷായിട്ടുള്ള ക്യാരറ്റ് നോക്കി വാങ്ങിക്കുക. അതിനുശേഷം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന ശേഷം നല്ല രീതിയിൽ അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കുക. അപ്പം ഇതാണ് ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഒരു കാരണവശാലും പഞ്ചസാര ഇട്ട് നമ്മൾ ജ്യൂസ് കുടിക്കരുത്. പഞ്ചസാര ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. പഞ്ചസാര ഇടാതെ വേണം ജ്യൂസ് അടിച്ച് നമ്മൾ കുടിക്കാൻ. ഇപ്പോൾ രാത്രി ഒരു ഗ്ലാസ് നമ്മളൊരു ക്യാരറ്റ് ജ്യൂസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിനകത്ത് കാലറി വളരെ കുറവാണ്. പക്ഷെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വിറ്റാമിനുകളും ധാതുക്കളും എല്ലാം ഈ ഒരു ക്യാരറ്റ് ജ്യൂസിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിനൊരു പ്രധാന ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ വിശപ്പ്, ആ വിശപ്പിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നമ്മുടെ ഡയറ്റ് ഒരു നല്ല വിജയമാക്കി മാറ്റാൻ സാധിക്കും. ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് രാത്രിയിൽ മാത്രമല്ല, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഉപയോഗിക്കാം, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഉച്ച സമയത്ത് നമ്മുടെ ഫുഡ് കഴിക്കുന്ന തൊട്ട് മുമ്പായിട്ട് ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ട് ചോറ് കഴിക്കുന്ന ആ ഒരു ടെൻഡൻസി നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അപ്പം അത് ഏത് നേരം കഴിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അത് മാത്രമല്ല, നമുക്ക് അമിതമായിട്ടുള്ള വിശപ്പുള്ള സമയത്ത് ഇതുപോലെ ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിശപ്പിൻ്റെ പ്രശ്നം ഇല്ലാതാകും. അപ്പം രാത്രിയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും രാത്രിയിൽ ഫുഡ് കഴിക്കരുത്. ശരിക്കും രാത്രിയിൽ ഇത് ഉപയോഗിക്കണം. മെയിനായിട്ട് രാത്രിയിലാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് മറ്റ് സമയങ്ങളിലും ഇതുപോലെ ക്രമീകരിച്ച് ജ്യൂസ് കുടിക്കാൻ സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല മഴയുള്ളതുകൊണ്ട് സൗണ്ടിന് പ്രശ്നമുള്ളതുകൊണ്ട് അധികം വലിച്ചു നീട്ടി കുളവാക്കുന്നില്ല. അപ്പം ക്യാരറ്റ് ജ്യൂസിൻ്റെ കാര്യം മറക്കണ്ട. മാർക്കറ്റിൽ പോയി നല്ല ഫ്രഷായിട്ട് ജ്യൂസ്, അല്ല സോറി, ഫ്രഷായിട്ട് ക്യാരറ്റ് മേടിക്കുക. നാളെ തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കുക. അപ്പം എന്തായാലും നിങ്ങളുടെ വണ്ണം കുറയുന്ന കാര്യത്തിൽ യാതൊരു സംശയമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.